ഹായ് ഫ്രണ്ട്സ്, Easy Gardening ഇലേക്ക് സ്വാഗതം. ഞാൻ നീയ. ഇന്നത്തെ വിശേഷം ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ദാ ഈ ഇരിക്കുന്ന റോസകളൊക്കെ തന്നെ കണ്ടില്ലേ, എന്ത് റോസകളാണെന്ന് നോക്ക്. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മൾ ഇന്ന് പുതിയ സ്റ്റോക്ക് വന്നപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ കുറച്ച് റോസകളുണ്ടായിരുന്നു. എൻ്റെ മുന്നത്തെ വീഡിയോസൊക്കെ കണ്ടാൽ, റോസ് കെയർ വീഡിയോസൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിലുണ്ടായിരുന്ന ചില റോസുകളൊക്കെ അശ്രദ്ധ കൊണ്ട് ഉണങ്ങിപ്പോയിരുന്നു. അപ്പോൾ അത് ഒക്കെ അതേലത്തെ സെയിം റോസുകളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളില്ലാത്ത കളറുകൾ, പുതിയ പുതിയ വെറൈറ്റി കളറുകൾ കണ്ടതും ഒക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാം പൂക്കൾ കണ്ട് ആ ഒരു ഭംഗിയോട് കൂടി തന്നെയാണ്, ആ ഇഷ്ടപ്പെട്ടാണ് നമ്മൾ വാങ്ങിച്ചത് കേട്ടോ. ഈ റോസൊക്കെ കണ്ടാൽ എങ്ങനെ വാങ്ങിക്കാതിരിക്കാൻ പറ്റും. അതുപോലെ ബ്ലാക്ക് റോസ് ഉണ്ടായിരുന്നു. ബ്ലാക്ക് റോസ് പോയി, അപ്പം അത് ഇപ്പോൾ വാങ്ങിച്ചിട്ടുണ്ട്. ഈ പൂക്കളുടെ ഭംഗി കണ്ടിട്ടാണ് നമ്മളിത് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നമ്മൾ ഈ ഒരു റോസകളെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം. അതായത് ഇത് വളർന്നു വരുമ്പോഴായാലും ശരി, നമുക്കിതേ രീതിയിൽ പൂക്കൾ ഇതിലുണ്ടാവണം. ഈ വലിപ്പത്തിലായാലും ശരി, നിറയെ പൂക്കളോട് കൂടിയായാലും ശരി, നല്ല ആരോഗ്യത്തോടു കൂടിയായാലും ചെടി നിൽക്കണം. അതാണ് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത്. എങ്കിലേ നമ്മൾ ഈ വാങ്ങിച്ചതിൽ അർത്ഥം ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ റോസ് കെയർ വീഡിയോസ് ഒരുപാട് ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം ഞാൻ എത്രത്തോളം കെയർ കൊടുത്തിട്ടാണ് ഈ ചെടികളെല്ലാം വളർത്തിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നതെന്നുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ചില റോസുകളൊക്കെ പോയിന്ന്. അത് പോകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ കുറേ അശ്രദ്ധ ഉണ്ടായതുകൊണ്ടാണ്. നമ്മൾ ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ അടുപ്പിച്ച് മഴ വന്നപ്പോൾ തീരെ ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറേ ഒച്ചിൻ്റെ ശല്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ കാരണം എനിക്ക് ചെടിയിലോട്ട് ഇറങ്ങാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, മടിയും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കുറേ റോസുകളൊക്കെ പോയത്. അപ്പം ഇത്ര റോസകളാണ് നമ്മൾ വാങ്ങിച്ചത് ഇപ്പോൾ കേട്ടോ. ഒരുപാട് പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള റോസകൾ കാണുമ്പോൾ തന്നെ കൊതിയാകുക. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയോ, ഈ റോസകളെല്ലാം തന്നെ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരുമല്ലോ. അപ്പോൾ ഈ വാങ്ങിച്ചുകൊണ്ട് വന്ന ശേഷം എന്ത് ചെയ്യും, ചിലർ ചെയ്യുന്ന കാര്യം ഒറ്റയടിക്ക് ഇത് കൊണ്ട് അങ്ങ് നടുക, നേരിട്ടങ്ങ് നടുക. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിപ്പം നമ്മൾ ഒരു ഒരു അറ്റ്മോസ്ഫിയറിൽ നിന്ന് നമ്മളിത് കൊണ്ടുവരികയാണ്, ഒരു ചുറ്റുപാടിൽ നിന്ന് ഇതിനെ നമ്മൾ എടുത്തുകൊണ്ട് വരികയാണ്. അവിടെ നിന്നും നമ്മുടെ ആ ഒരു ചുറ്റുപാടുമായിട്ട് ഇത് പൊരുത്തപ്പെട്ട് വരണം. അതിനുള്ളൊരു ടൈം അവർക്ക് കൊടുക്കുക. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പം നമ്മൾ കൊണ്ടുവന്ന് ഒരു ഒരാഴ്ച കഴിഞ്ഞിട്ടേ ഇതിനെ നടാൻ പാടുള്ളൂ കേട്ടോ. അത് എത്ര പോ വലിയ പോട്ടിലായാലും ശരി, ചെറിയ കവറിലായാലും ശരി, ഒരു വൺ വീക്ക് കഴിഞ്ഞ് നമ്മളിത് നട്ട് വെക്കാൻ പാടുള്ളൂ, റിപ്പോർട്ട് ചെയ്യാൻ പാടുള്ളേ. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്ന് വെച്ച് അതൊന്ന് ഈ അന്തരീക്ഷവുമായിട്ട് പൊരുത്തപ്പെട്ട് വരിക. അതിനുശേഷം ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ എന്ത് ചെയ്യുക, ഒരു സോഫ്റ്റ് പ്രൂണിങ് നടത്തി കൊടുക്കണം. അതായത് ഈ മൊട്ടുകളും ഈ ചെറിയ ചെറിയ ഉണങ്ങിയ കമ്പുകളോ പിന്നെ പൂക്കൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണുമല്ലോ. ചെറിയ തോതിലൊരു സോഫ്റ്റ് പ്രൂണിങ് അവിടെ നടത്തി കൊടുക്കണം നമ്മൾ. എങ്കിൽ മാത്രമേ ഇത് ഇത്തിരി ഹെൽത്തി ആയിട്ട് കിളിക്കത്തുള്ളൂ. നമുക്ക് ഈ മൊട്ട് നിൽക്കുന്ന കാണുമ്പോൾ തോന്നും അയ്യോ ഇതെങ്ങനെ വെട്ടിക്കൊടുക്കാനാന്നൊക്കെ. പക്ഷെ അതൊന്നും നമ്മൾ കാര്യമാക്കാൻ പാടില്ല. ഫസ്റ്റ് നമ്മൾ കൊണ്ടുവന്ന് രണ്ട് ദിവസം കഴിയുമ്പോൾ എന്ത് ചെയ്യുക, ഒരു സോഫ്റ്റ് പ്രൂണിങ് നടത്തി കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പെസ്റ്റിസൈഡോ ഫഞ്ചിസൈഡോ ഇൻസെക്ടിസൈഡോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഫുള്ളായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ നടുന്നതിന് മുൻപായിട്ട് നമ്മളിങ്ങനെ ഒരു സോഫ്റ്റ് പ്രൂണിങ്ങും ചെയ്ത് ഇതുപോലെ ഫഞ്ചിസൈഡോ ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് നല്ല പുതിയ തളിർപ്പുകൾ പിന്നീടുണ്ടാവും. അപ്പോൾ പിന്നൊരു കാര്യം ശ്രദ്ധിക്കുക, ഇതുപോലെ സോഫ്റ്റ് പ്രൂൺ ചെയ്തിട്ടായാലും നമ്മൾ ഉടനെ കൊണ്ട് വെക്കുന്നതായാലും ശരി, ഇത് നേരെ വെയിലത്തല്ല കൊണ്ട് വെക്കേണ്ടത്. എപ്പോഴും ഷെയ്ഡിൽ മാത്രമേ ആദ്യം കൊണ്ട് വെക്കാൻ പാടുള്ളൂ. ഇനി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു വൺ വീക്ക് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, റീപോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ റീപോർട്ട് ചെയ്യുമ്പോൾ എങ്ങനെ റീപോർട്ട് ചെയ്യണം എന്നുള്ള വീഡിയോസ് ഒരുപാട് ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ടല്ല, കാണാത്തവരൊന്ന് കണ്ടു നോക്കിയാൽ മതി. ഇനി ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വീണ്ടും അത് വീഡിയോ എടുത്ത് എടുത്തിടാവുന്നതാണ് കേട്ടോ, വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, റീപോർട്ട് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞുതരാം ഇവിടെ ഇപ്പോൾ മണ്ണും മണലും ചാണകപ്പൊടി. ഇപ്പോൾ മണൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എംസാൻഡോ അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്താൽ മതി. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് അതിനകത്ത് വേണം നമ്മളത് ആദ്യം നട്ട് വെക്കാനായിട്ട്. നട്ട് വെച്ച ശേഷം ഇത് ഷെയ്ഡിലേക്ക് തന്നെ വെക്കണം. ഷെയ്ഡിൽ വെച്ചിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം വാട്ടറിങ് ആണ്. വെള്ളം കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. ഓവർ വാട്ടറിങ് ഉണ്ടായാൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ റൂട്ട് ചീഞ്ഞു പോവും, ചെടി മൊത്തത്തിൽ ചീഞ്ഞു പോവും. അപ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യം, റിപ്പോർട്ട് ചെയ്ത് വെച്ചു പക്ഷേ ചെടി പഴുത്ത് വരികയാണ്, ഇല കൊഴിഞ്ഞു പോവുകയാണ് എന്നൊക്കെ. ചിലത് അങ്ങനെ സംഭവിക്കാം, ഇല കൊഴിഞ്ഞു പോവുകയോ വാടി നിൽക്കുകയോ ഒക്കെ ചെയ്യും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഇലകളെല്ലാം തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്ത ശേഷം ഷെയ്ഡിൽ തന്നെ വെച്ചിരിക്കുക, വാട്ടറിങ്ങും ശ്രദ്ധിക്കുക. പോട്ടി മിക്സ്ചർ എടുക്കുന്നത് ശരിയായില്ലെങ്കിലും നിങ്ങളുടെ ചെടിക്ക് ചീ ചെടി ചീഞ്ഞു പോവാം, കേടായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും ശ്രദ്ധിക്കുക. പിന്നെ വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. പോട്ടി മിക്സ്ചർ കറക്റ്റ് ആണെങ്കിലും പോട്ടിൻ്റെ ഹോള് കൃത്യമായിട്ടുണ്ടെന്നുണ്ടെങ്കിലും വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വക കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. പിന്നെ വളം അന്നേരം ഒരു കാരണവശാലും നമ്മൾ വളങ്ങൾ യൂസ് ഇടാൻ പാടില്ല, ഇട്ട് കൊടുക്കാൻ പാടില്ല. കാരണം ചാണകപ്പൊടി മാത്രം അന്നേരം ഇട്ട് കൊടുത്താൽ മതി നടുമ്പോൾ. പിന്നീട് എന്താ ഒരു മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിതിനകത്തേക്ക് മണ്ണിലുള്ള വളപ്രയോഗങ്ങൾ നടത്താൻ പാടുള്ളൂ. പല വീഡിയോസിലായിട്ട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം. അപ്പം പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താ ഫോളിയാർ സ്പ്രേ എന്ത് വേണേലും ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ ഒരു കാരണവശാലും ഒരു മാസം കഴിയാതെ നമ്മൾ മണ്ണിനകത്ത് വളങ്ങൾ ഇട്ട് കൊടുക്കാൻ പാടില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, റൂട്ട് നന്നായിട്ട് അതുമായിട്ട് മണ്ണുമായിട്ട് പിടിച്ച് വന്നെങ്കിൽ മാത്രമേ നമുക്ക് വളങ്ങൾ ഇട്ട് കൊടുത്തോണ്ടുള്ള ഗുണം ഉണ്ടാവത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് വളം വലിച്ചെടുക്കത്തില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ബാക്കിയുള്ള കാര്യങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് വീഡിയോസ് ഞാൻ പിന്നീട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.